പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പെൻഡ്രൈവിലെ ദൃശ്യങ്ങൾ കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, തൻ്റെ സഹോദരനോട് കാണിച്ച ഈ പ്രതികാരത്തിന്, ഈ ക്രൂരതയ്ക്ക് തിരിച്ചടി കൊടുക്കുക തന്നെ വേണം. അയാൾ ഇനി ആ പൊസിഷനിൽ ഇരിക്കാൻ യോഗ്യനല്ല. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ നമ്മൾ കോടതിയിൽ തെളിയിക്കുകയും അവൻ്റെ ജോലി തെറിപ്പിക്കുകയും ചെയ്യും എന്ന് ഉറപ്പിച്ചു പറയുകയാണ് അർച്ചന. അർച്ചനയ്ക്ക് പൂർണ്ണ സപ്പോർട്ട് നൽകിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയും ചെയ്യുന്നു കൂടെയുള്ള എല്ലാവരും. ദീപ്തിയും മുന്നിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഇതേ സമയം ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നാലുണ്ടാകുന്ന കോൺസിക്വൻസിനെ കുറിച്ച് നന്നായി അറിയാവുന്ന വിജയ് ശങ്കർ ഇതേ തുടർന്ന് കോടതിയിലെത്തുന്ന ദൃശ്യങ്ങൾ മാറണമെന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയാണ് ദിലീനോ ദിലീപിനോട്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഞാൻ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, അത് ഉറപ്പ് തന്നെയാ. ഞാൻ ആ കാര്യം പറയുകയാണ് നിന്നോട്. ഇനി നീക്കങ്ങൾ നമ്മൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകും, അതിൽ ഒരു സംശയവും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ദിലീപ് അതുപോലെ ചെയ്യാൻ തയ്യാറാവുകയാണ്. ഇതേ തുടർന്ന് ദൃശ്യങ്ങൾ കോടതിയിൽ കാണിക്കുമ്പോൾ ചതി അർച്ചന തിരിച്ചറിയുന്നുവെങ്കിലും അർച്ചന ഇതിനെതിരെയുള്ള നീക്കങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ഈ തെളിവുകളെല്ലാം ഫേക്കാണ് എന്ന് വ്യക്തമാക്കുന്ന അർച്ചന അർച്ചന ഇതേ തുടർന്ന് ഒറിജിനൽ ദൃശ്യങ്ങളാണ് കോടതിയിലേക്ക് എത്തിക്കുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയും ദിലീപിനെ പോലീസ് സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം ജഡ്ജി നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.